നിങ്ങൾക്ക് ഓയിൽ ഫ്രീ ആയിട്ടുള്ള നല്ല ഹെൽത്തി മിക്സ്ചർ കഴിക്കാൻ വേണോ? എങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്യൂ. ഇത് നിങ്ങൾക്ക് രോഗികൾക്കും കഴിക്കാം, അല്ലാതെ രോഗമില്ലാതെ ഹെൽത്ത് വൈസ് നമ്മൾ നോക്കുന്നവരുണ്ട്, നമുക്ക് ആരോഗ്യം നന്നായിട്ട് പോകണം എന്നുള്ളത് ചിന്തിക്കുന്നവർക്കും ഇത് നല്ലൊരു മിക്സ്ചറാണ്. സാധാരണ മിക്സ്ചർ കഴിക്കുന്നതിലും നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓയിൽ ഫ്രീ മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഓയിൽ ഒഴിവാക്കാനായിക്കൊണ്ട് ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. നിങ്ങളെന്തായാലും ഈ റെസിപ്പി ഫുൾ കാണണം. ഈ മിക്സ്ചറിൽ കടലമാവ് കൊണ്ടുള്ള ഗോന്തി ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് ബാക്കിയുള്ള എന്തൊക്കെയാണ് ചേർക്കുന്നത് നിങ്ങൾ കാണുക. മെയിനായിട്ട് ചേർക്കുന്നത് ഒരു കപ്പ് അവിൽ ഏതും എടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു കപ്പ് ഓട്സ്. ഇതൊക്കെ ഞാൻ ഒരളവ് പറയുന്നു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. അതിനനുസരിച്ച് ബാക്കിയുള്ള ചേരുവകളൊന്ന് കൂട്ടിച്ചേർത്തിട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിലോട്ട് 1/4 കപ്പ് സോയാ സീഡ്, 1/4 cup cashew nuts പിളർന്നിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് തന്നെ നമ്മുടെ റൈസിൻ എടുത്തിട്ടുണ്ട്. അത്രയും ആൽമണ്ടും കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. എല്ലാം ഒരു ബൗളിലേക്ക് മിക്സ് ചെയ്ത് കാണിക്കുകയാണ്. ശേഷം നമുക്ക് ഇതിലേക്ക് എയർ ഫ്രയറിൻ്റെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
അവിൽ ഒരു കപ്പ്.
അത് അല്ലെങ്കിൽ തന്നെ നമുക്ക് അതിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്താലും മതി. ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാനായിക്കൊണ്ട് വേറെ തന്നെ ചെയ്യുകയാണ്. ബൗളിലോട്ട് അവലിട്ട് കൊടുത്തു, ശേഷം ഓട്സ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഫോക്സ് നട്ട്സാണ്. ഇതിന് മെക്കാന സീഡെന്നും പറയും, അല്ല ലോട്ടസ് സീഡെന്നും പറയാറുണ്ട്. ഈ നട്ട്സ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിതിൽ പീനട്ട്സും കൂടി ചേർക്കുന്നുണ്ട്. ഒരു 3-4 തണ്ട് കറിവേപ്പില ഉതിർത്തി ചേർക്കുന്നത് നല്ലതാണ്, അതും ചേർക്കുന്നുണ്ട്. ഞാനിതിലിപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ soya seeds, lotus seeds, almonds, cashews എല്ലാം ചേർത്തിട്ടുണ്ട്. ഇതല്ലാതെ നമുക്ക് ആദ്യം വേണമെങ്കിൽ അവിലും നമ്മുടെ എന്താണ് ഓട്സും ആദ്യം ഒരു 5 മിനിറ്റ് ഇതിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ബാക്കി ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ എളുപ്പത്തിന് എല്ലാം ഒന്നായിട്ടും ചേർക്കാറുണ്ട്. രണ്ട് വിധത്തിലും ഞാൻ ചെയ്യാറുണ്ട്. നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്യാം. ഇതൊന്നിച്ച് ഞാൻ ചെയ്യുന്നത് കാണിച്ചതെന്ന് വെച്ചാൽ എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മിക്സർ റെഡിയാക്കാൻ എയർ ഫ്രയറിൽ നമുക്കൊരു 15 മിനിറ്റ്സേ ആവശ്യമുള്ളൂ. 15 വേണ്ട, ഒരു 10-12 മിനിറ്റ്സേ ആവശ്യമുള്ളൂ. അത് നമ്മൾ നോക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വലിച്ച് നോക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക, പിന്നെ അടച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സമയം കറക്റ്റായി നമുക്കറിയാൻ പറ്റും. ഒരു 12 മുതൽ 15 വരെ മിനിറ്റ്സ് വേണ്ടി വരും.
ഈ ഐറ്റംസിന് പുറമെ നമ്മൾ ലാസ്റ്റിൽ 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയെ ചേർക്കും. നിങ്ങൾക്ക് ഇഷ്ടം എരിവ് എത്ര വേണോ അത് ചേർക്കാം. ഞാൻ 1 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ വടിച്ച് ഉപ്പ് പൊടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നിറയെ കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനം നന്നായിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്ത ശേഷം അതും കൂടി ഇതിൽ വെതറിയിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ശേഷം ഒരു 2 ടീസ്പൂൺ ഓയിൽ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് നമുക്ക് ഇതിലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒരു ടേസ്റ്റിന്. നമുക്കിപ്പോൾ സാധാരണ മിക്സ്ചർ ഉണ്ടാക്കണമെങ്കിൽ ഒരുപടി ഓയിലിൽ ഫ്രൈ ചെയ്ത് കോരണ്ട്, ഇതൊന്നുമില്ല. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലാസ്റ്റിൽ നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ മാറ്റി മാറ്റി ചെയ്യാറുണ്ട്. നല്ല ടേസ്റ്റുള്ള മിക്സ്ചറാണ്, നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ഇവിടെ എൻ്റെ കൊച്ചുമക്കൾക്കും വലിയ മക്കൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാണ്. ഇത് ഉണ്ടാക്കി വെച്ചാൽ അധിക ദിവസം നിൽക്കാറില്ല. പിന്നെ ഉണ്ടാക്കാനത്ര പ്രയാസവുമില്ല, ഒരു 15 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടെ ഇത് കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കി വെക്കും. എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഇടയ്ക്കിടെ ഇങ്ങനെ ഇത്തിരി ഇത്തിരി കുറിക്കാൻ നല്ല ടേസ്റ്റാണിത്. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ശേഷം നമ്മൾ എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു 2 മിനിറ്റ് കൂടുമ്പോഴൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓയിൽ ഇത്രയും മതി. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈവൻലി സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് ഓൺ ചെയ്യാം. ഞാൻ 170-ൽ 15 മിനിറ്റ്സ് വെച്ചു. പിന്നെ ഒരു 10 മിനിറ്റ്സ് ആയപ്പം ഓഫ് ചെയ്തു. എന്നിട്ട് നോക്കി ഇളക്കി കൊടുത്തു. പിന്നീട് അങ്ങനെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. 11 മിനിറ്റ്സേ എനിക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. 4 മിനിറ്റ്സ് ബാലൻസ് ഉള്ള സമയത്ത് ഞാൻ ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റിയും ക്രിസ്പിയും ഹെൽത്തിയുമായിട്ടുള്ള ഓയിൽ ഫ്രീ മിക്സ്ചർ റെഡി. ചായക്കൊപ്പവും അല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ കുറിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന വിശ്വാസത്തോടെ thank you for watching.